ഒരുമയുടെയും സ്നേഹത്തിന്റെയും തേരുരുളുകയാണ് ജനമനസ്സുകളിൽ. ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് പാലക്കാട്ടുകാർ ചേർന്ന് നിൽക്കുകയാണ് ഡോക്ടർ പി സരിന്റെ വിജയത്തിനായി. സതീശൻ, ഷാഫി, രാഹുൽ സംഘം നടത്തുന്ന എല്ലാ കള്ളത്തരങ്ങളെയും വ്യാജ നിർമ്മിതികളെയും തള്ളിക്കളഞ്ഞാണ് മണ്ഡലത്തിലെ ജനമൊന്നാകെ സരിനെ ഏറ്റെടുക്കുന്നത്. വ്യത്യസ്തമായ പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലമാകെ നിറഞ്ഞു നിൽക്കുകയാണ് doctor P Sarin. Doctor P Sarin എൽഡിഎഫിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഉണർവും ഉത്സാഹവും പാലക്കാട്ട് വർദ്ധിച്ചിരുന്നു. പാലക്കാട് മാറും എന്നുറപ്പായതോടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ആവേശമാണ് ജനങ്ങളിൽ കാണുന്നത്. പാലക്കാട്ട് നിലനിൽക്കുന്ന മുരടിപ്പും പിന്നോക്കാവസ്ഥയും ഇത്തവണ മാറിയിരിക്കുമെന്ന് വോട്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. പാലക്കാട്ട് കുറച്ചു കാലമായി നിലനിൽക്കുന്ന സ്ഥിതിവിശേഷം മാറണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യവും. ആ മാറ്റത്തിന് ചുക്കാൻ പിടിക്കാൻ ഏറ്റവും അനുയോജ്യൻ പാലക്കാട്ടുകാരനായ ഡോക്ടർ പി സരിൻ ആണെന്ന് ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിന് മൊത്തമുണ്ടായ മാറ്റത്തിനൊപ്പം നിൽക്കാൻ പാലക്കാടിനും കഴിയേണ്ടതുണ്ട് എന്നാണ് മണ്ഡലം ഒന്നാകെ ഇപ്പോൾ പറയുന്നത്. നോമിനി സ്ഥാനാർത്ഥിയെ വേണ്ടെന്ന് വലിയ വിഭാഗം കോൺഗ്രസുകാരും പറയുന്നു. ഇതെല്ലാം ഇത്തവണ പാലക്കാട്ട് എൽഡിഎഫ് വിജയം ഉറപ്പിക്കുന്നതാണ്. രാഷ്ട്രീയ മൂല്യങ്ങൾക്കും പരസ്പര ബഹുമാനത്തിനും വില നൽകാത്ത സതീശൻ ഷാഫി സംഘത്തെ ഇത്തവണ പാലക്കാട്ട് നിന്നും കെട്ടുകെട്ടിക്കുമെന്നാണ് സരിന്റെ പര്യടന വിജയങ്ങളും സ്വീകരണ യോഗങ്ങളിലെ പങ്കാളിത്തവും തെളിയിക്കുന്നത്. പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ അടയാളപ്പെടുത്തി എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ കഴിഞ്ഞ ദിവസം നടത്തിയ ലൈവത്തോൺ വലിയ ചലനമാണ് പാലക്കാട് സൃഷ്ടിച്ചത്. താൻ വിജയിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളിൽ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് സരിൻ നാട്ടുകാർക്ക് എഴുതി ഒപ്പിട്ട് നൽകി. ഇതെന്റെ വാക്ക് എന്ന ഉറപ്പോടെ നാട്ടുകാരിൽ നിന്ന് നിവേദനവും വാങ്ങി. കോട്ടമൈതാനം ഓപ്പൺ ജിമ്മിൽ നിന്ന് ആരംഭിച്ച ലൈവത്തോൺ രാത്രിയോടെ കൽപ്പാത്തിയിലാണ് സമാപിച്ചത്. Medical college, municipal stadium, stadium bypass, Kalvakulam road, Moyan school, municipal town hall, municipal bus stand, Kannadi panchayat, Mathur indoor stadium, Pirayiri community hall എന്നിവയുടെ വികസന മുരടിപ്പാണ് ജനങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ പരിപാടിയെ എതിരേൽക്കാൻ വന്നവരിൽ യുവാക്കളുടെ പങ്കാളിത്തം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന പോരാട്ടം. അതിനിടയിൽ BJPയെ തിരികെ കയറ്റി വിഷയം ഗതി മാറ്റാനുള്ള സതീശൻ ഷാഫി പക്ഷത്തിന്റെ ശ്രമവും ഫലിക്കുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി പ്രചാരണ യോഗങ്ങൾക്ക് എത്തിയതോടെ എൽഡിഎഫ് പ്രവർത്തകരുടെ ആവേശം ഇരട്ടിച്ചു. ഈ ആത്മവിശ്വാസത്തോടെയാണ് പാലക്കാട് മാറ്റത്തിന് ഒരുങ്ങുന്നത്.